ക്രൈസ്തവരെ കൊലപ്പെടുത്താനുള്ള പദ്ധതി തയ്യാറാക്കി കാത്തിരുന്ന 18 വയസ്സുകാരനെ അമേരിക്കയിലെ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് ഐഡാഹോ സംസ്ഥാനത്തു നിന്നും അറസ്റ്റ് ചെയ്തു. ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദ സംഘടനയോട് ആഭിമുഖ്യം പുലർത്തുന്ന അലക്സാണ്ടർ സ്കോട്ട് എന്ന കൗമാരക്കാരനാണ് അറസ്റ്റിലായത്. സമീപത്തുള്ള ദേവാലയത്തിലെ ക്രൈസ്തവരെ കൊലപ്പെടുത്തി ആ ദേവാലയം അഗ്നിക്കിരയാക്കിയതിനു ശേഷം അവിടെ നിന്നും രക്ഷപ്പെട്ട് അടുത്തുള്ള മറ്റു ദേവാലയങ്ങളിലും സമാനമായ ആക്രമണം നടത്താനാണ് അലക്സാണ്ടർ പദ്ധതിയിട്ടിരുന്നത് എന്ന് ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിന്റെ ക്രിമിനൽ കുറ്റപത്രത്തിൽ പറയുന്നു. വീട്ടിലെ തോക്ക് ആക്രമണം നടത്താനായി ഉപയോഗിക്കാനുള്ള പദ്ധതിയും അലക്സാണ്ടറിന് ഉണ്ടായിരുന്നു. 17-ാമത്തെ വയസ്സിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് ഉൾപ്പെടെയുള്ള വിദേശ തീവ്രവാദ സംഘടനകൾക്ക് സാമ്പത്തിക സഹായം നൽകാൻ ശ്രമം നൽകുന്നതിനിടയിലാണ് അലക്സാണ്ടർ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിന്റെ നിരീക്ഷണത്തിൽപ്പെടുന്നത്. ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികളാണെന്നുള്ള വ്യാജ FBI ഏജന്റുമാരാണ് അലക്സാണ്ടറുമായി സംസാരിച്ചിരുന്നത്. റമദാന് 2 ദിവസങ്ങൾക്ക് മുൻപ് ഏപ്രിൽ 8-ാം തീയതി ദേവാലയങ്ങളിൽ ആക്രമണം നടത്തുമെന്ന് അലക്സാണ്ടർ ഇവരോട് വെളിപ്പെടുത്തി. കൂടാതെ ഇസ്ലാമിനു വേണ്ടി ഒരു രക്തസാക്ഷിയാകാൻ തനിക്ക് ആഗ്രഹമുണ്ടെന്നും അലക്സാണ്ടർ പറഞ്ഞിരുന്നു. തീവ്രവാദ ചിന്തയിലേക്ക് സ്വയം പോകുന്നതിന്റെ അപകടത്തെപ്പറ്റി കണ്ണു തുറപ്പിക്കുന്ന ഒന്നായിരിക്കണം ഈ സംഭവം എന്ന് സാൾട്ട് ലേക്ക് സിറ്റിയിലെ FBI special agent Shohini Sinha കേസിനെപ്പറ്റി പറഞ്ഞു. International desk, Shekinah news.